ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. കുറേ ദിവസമായി ഞാൻ വീഡിയോയിൽ വന്നിട്ട് നല്ല ജലദോഷവും ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹലോ ഗൈസ്, എന്റെ തട്ട എവിടെ?
ഇതായിട്ടില്ലേ, മൈലാഞ്ചിയൊക്കെ ഉണ്ട്. ഈ കൈത്തിയും കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ ചിക്കൂട്ടാ.
നിക്ക് നിക്ക്, എന്റെ മുടി വെട്ടിയത് കാണിച്ചു കൊടുക്ക്.
രണ്ട് കൈത്തിയും കാണിച്ചു കൊടുക്കട്ടെ, എപ്പോഴെങ്കിലൊക്കെ മൈലാഞ്ചി ഇടുള്ളൂ.
എന്റെ മുടി വെട്ടിയത് കാണിച്ചു കൊടുക്ക്. ഞാൻ പിടിക്കാം.
കണ്ടില്ലേ,
എന്റെ മുടി വെട്ടിയത് കാണിച്ചു കൊടുക്ക്.
തീരെ വയ്യാട്ടോ. പക്ഷേ കല്യാണത്തിന് പോകാണ്ടിരിക്കാനും പറ്റില്ല.
വിട്ടോ, വിട് വിടുന്നു.
മുഖമൊക്കെ എന്തോ പോലെ ഉണ്ട്. കുറേ ദിവസമായി ഓ മുടി വെട്ടിയത് ഇതാ ഇതാ
എന്റെ മുടി വെട്ടിയത് കാണിച്ചു. എന്റെ തട്ട എവിടെ?
അതിനകത്തുണ്ട്.
എവിടെ?
അപ്പോൾ ഇന്നൊരു കല്യാണത്തിൻ്റെയൊക്കെ വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ എത്തിയിരിക്കണത്. അപ്പോൾ ഇക്ക ഇവിടെ ഇല്ല, ഇക്ക ഉണ്ടെങ്കിൽ വണ്ടിയിൽ പോകാമായിരുന്നു. അപ്പോൾ ഇനി ഇക്ക ഇല്ലാത്ത കാരണം ബസ്സിന് വേണം പോവാനായിട്ട്. അപ്പോൾ മേക്കപ്പൊക്കെ ചെയ്തപ്പോൾ ഒത്തിരി വിയർക്കണുണ്ട് ലിച്ചിക്കുട്ടാ, തീരെ വയ്യട്ടോ.
പാവ പാപ്പ ഇതൊരു പുതിയ രാജ്യമാണ് ഇത്.
പക്ഷെ കല്യാണത്തിന് കുറേ ദിവസമായി ആഗ്രഹിച്ചിരിക്കണം, അതങ്ങനെയാണല്ലോ. കുറേ ദിവസം ഒരുപാട് ആശിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ട്രബിൾ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ബസ്സിനാണ് പോണത്. അതെനിക്ക് ആലോചിക്കാൻ വയ്യ ആന്ന്.
ആവോ,
അപ്പോൾ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കല്യാണം വീട്ടിൽ പോയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. മണ്ഡപത്താണ് ലിച്ചോ. അവൻ്റെ മൈലാഞ്ചിയൊക്കെ ഇട്ടത് നന്നായിട്ടുണ്ടോന്നൊക്കെ പറയണേ.
എന്റെ നന്നായിട്ടുണ്ടോ?
ഓയ്, കാർ ഓടിക്കാൻ അറിയണമെങ്കിൽ കാറിൽ പോകായിരുന്നു അല്ലേ. അപ്പം എൻ്റെ എല്ലാ കുറേ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വീഡിയോ ഇടാത്തത്, എന്താണ് വീഡിയോ ഇടാത്തത് എന്നൊക്കെ. അപ്പം ഞാനൊരു ഷോർട്സ് പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ 2-3-4 ദിവസമായിട്ട്. പക്ഷെ ഇന്ന് പറ്റിയ വൈകുന്നേരം തന്നെ ഇത് അപ്ലോഡ് ചെയ്യും. കല്യാണത്തിന് പോയിട്ട് ഞങ്ങൾ വേഗം വരും. പക്ഷേ
ചേട്ടാ
അപ്പോൾ ഈ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അങ്ങനെ വേറെ ഒരു വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ട് ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഒന്നാമത്തത് വയ്യായിരുന്നു, തീരെ വയ്യായിരുന്നു, സൗണ്ടേ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇട്ടില്ല. പിന്നെ കുറച്ച് ദിവസം കഴിയട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നെന്തായാലും ഇടാണ്ടിരുന്നാൽ ശരിയാവില്ല അലിച്ചോ.
ക്യാമറ.
അപ്പോൾ പോയിട്ട് നമുക്ക് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് കാണാം. അപ്പോൾ അവിടെ വെച്ചിട്ട് കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയ പുതിയ വീഡിയോകളൊക്കെ ഞാനിടും. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ വീഡിയോ എന്താ ഇടാത്തതെന്ന് ചോദിച്ചവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് ബിരിയാണി കഴിക്കാം. അപ്പം ഇന്നലെ ഞാനും ഇച്ചുമ്മയും ഒരേ പോലത്തെ ഷൂ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെരുപ്പൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷേ ഷൂ കുറവാണ്. കുറേ മുമ്പ് വാങ്ങിച്ചാണ് കേട്ടോ, ഞാനങ്ങനെ വാങ്ങിക്കാറില്ല. അപ്പോൾ ഇച്ചുമ്മാൻ്റെ ഷൂ കണ്ടപ്പോൾ എനിക്കും അതേപോലൊരു ഷൂ വാങ്ങിക്കണം എന്ന് തോന്നിയിട്ട് വാങ്ങിച്ചാണ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ.
നന്നായിട്ടില്ലേ?
ഞാനും എൻ്റെ ഇച്ചുമ്മയും ഒരേപോലത്തെ ചെരുപ്പാണ് വാങ്ങിച്ചുള്ളത്. ശരി, ദേ ദേ ദാ ദാ കണ്ടില്ലേ, അവളും ഞാൻ ഒരേപോലത്തെ ചെരുപ്പ് വാങ്ങിച്ചു. പക്ഷേ ഇക്കയുണ്ടെങ്കിൽ സുഖമായിട്ട്.
ഇപ്പുറത്തെ കാലിലല്ലേ ഉള്ളത്?
അപ്പം ഞങ്ങൾ വാതിലൊക്കെ പൂട്ടിയിട്ട് പോവാണ് കേട്ടോ.
അപ്പുറത്തെ രണ്ടെണ്ണം.
അപ്പോൾ ഞങ്ങൾ യാത്രയാവുകയാണ്.
അപ്പൊ നമുക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. നല്ല വെയിലല്ലേ?
ഷാളിട്ടില്ലേ?
അതാ എത്ര വിരലുകളുണ്ട്?
അപ്പോൾ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ.
എത്ര വിരലുകളുണ്ട്? 20.
ബസ് കാത്ത് നിൽക്കണം. ഇനി അവിടെ പോയിട്ട് എനിക്ക് വയ്യ കേട്ടോ.
എന്റെ കയ്യിലൊക്കെ ചളിയായതാ.
നല്ല വെയിലുണ്ട്. എന്തായാലും എടുക്കണില്ല വിചാരിക്കും. അവൾ ഉമ്മച്ചി വീഡിയോ എടുക്ക്, ഉമ്മച്ചി വീഡിയോ എടുക്കുന്ന് പറയേ ഇച്ചക്കുട്ടനെ. അപ്പം എടുത്തതാണ്. ഞങ്ങളുടെ വഴികളൊക്കെ കണ്ടില്ലേ? റസലിനെ കാണിച്ചില്ല എന്നൊരു പരാതിയുണ്ട് ചില വീഡിയോയിൽ. കാണിച്ചു കൊടുക്കടാ. ഞാൻ ഭയങ്കര വെയിറ്റ് കൂടിയ ആളാണ്. എന്തായാലും റോഡെത്തിന് വേണ്ട. അപ്പോൾ എന്തൊക്കെയോ കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ മണ്ഡപം എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം ഞങ്ങൾ വടക്കഞ്ചേരി അവിടെ ഒരു ബസ് കയറിയിട്ട് 2 ബസ് കയറിയിട്ടാണ് അവിടെ ഇപ്പോൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇക്കില്ലാത്തതുകൊണ്ട് ഭയങ്കര എന്താ പറയുക. അപ്പോൾ കുറേ ആയിട്ട് ഇവിടെ നിന്ന് വണ്ടി കാറിൽ കയറും, അവിടെ ഇറങ്ങും, സ്പോട്ടിലിറങ്ങും, അവിടെ നിന്ന് ഇങ്ങോട്ടും വരും. അപ്പോൾ കുറേ ആയിട്ട് ബസ്സിന് പോക്കില്ല. അതുകൊണ്ട് ഭയങ്കര ഒരു പാട് തോന്നുന്നു, കഷ്ടപ്പാട്. എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിച്ച് കാണണേ. അപ്പോൾ welcome ഡ്രിങ്കൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പലതരം welcome ഡ്രിങ്കുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആപ്പിളായാലും മുന്തിരിയായിട്ടും പിന്നെ പേരയ്ക്ക ജ്യൂസ്, അങ്ങനെ തണ്ണിമത്തൻ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുന്തിരിയുടെ ഒരു ജ്യൂസാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല വെള്ളദാഹം ഉണ്ടായിരുന്നു. ചുമയൊക്കെയാണ്, പക്ഷേ നമ്മൾ വെള്ളം ദാഹിച്ചാൽ പിന്നെ എന്താണെന്ന് നോക്കില്ലല്ലോ. അങ്ങനെ പിന്നെ കുടിച്ചിട്ട് പിന്നെ ഡയറക്റ്റ് പിന്നെ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നല്ലോ. ബസ് കാത്ത് നിൽക്കാത്ത കുറേ നേരം നിന്നപ്പോൾ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നാത്തൂൻ വേഗം വാതാത്ത അവിടെ ഭക്ഷണം റെഡിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല. അവിടെ കല്യാണ പെണ്ണിനെ പോലും നോക്കാണ്ടാണ് കേട്ടോ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ അവിടെ ചിക്കൻ മന്തിയും അതുപോലെ ബീഫ് ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ബീഫ് ബിരിയാണി കുറച്ചെടുത്തു. പിന്നെയാണ് ചിക്കൻ മന്തി വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും കുറച്ച് എടുക്കണുണ്ട്. പിന്നെ മയോണൈസ് ഉണ്ട്. പിന്നെ മക്കൾക്ക് ഇത് ഇടയ്ക്ക് കഴിക്കണ കാരണം അവർക്ക് നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ അവർ ചിക്കൻ മന്തി തന്നെയാണ് കേട്ടോ അവർ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നേരെ എടുക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്, കാരണം ഷെയ്ക്കാവണുണ്ട്. വിളമ്പി കൊടുക്കാനൊക്കെ നമ്മൾ തന്നെയാണല്ലോ നിൽക്കണത്. ഇക്ക ഉണ്ടെങ്കിൽ മക്കൾക്കൊക്കെ റംസാനിക്കൊക്കെ ഇക്കയാണ് വിളമ്പി കൊടുക്കുക. അപ്പോൾ ഇക്ക ഇല്ലാത്ത കാരണം ഒരു കൈ കൊണ്ട് ഫോണ് പിടിക്കുകയും വേണം, പിന്നെ മക്കൾക്ക് വിളമ്പി കൊടുക്കണ്ടേ. അപ്പം ഞാൻ കുറച്ച് ഷെയ്ക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ക്ഷമിക്കുക, സോറി കേട്ടോ. അപ്പോൾ ഞാനും ഫുഡ് കഴിക്കുന്നുണ്ട്. മയോണൈസ്, പിന്നെ ഇവർക്ക് ഈ എന്താ ടൊമാറ്റോ സോസാണ് ഇഷ്ടം. പക്ഷെ അതുണ്ടായിരുന്നില്ല, വേറൊരു ചമ്മന്തിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പുറകിലേക്കാണ് കഴിക്കൽ, എങ്കിലും കഴിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ വീഡിയോ അങ്ങനെ എടുക്കാനൊന്നും കിട്ടിയിട്ടില്ല. സംഭവം കുറേ നല്ല തിരക്ക്, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് പോവുക കേട്ടോ. പക്ഷേ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ പേര് നമ്മളറിയണ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറുതിലുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി കുറേ ടൈം നമ്മളെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരെ ഞാൻ വീഡിയോ ഒക്കെ അതിൽ അടിയിൽ പോയിട്ട് മറന്നുപോയി. പിന്നെ എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ എന്ന് വീഡിയോ ഇടണമെന്നും വിചാരിച്ചു. അപ്പോൾ ഒരു കുറച്ച് സമയം എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇടയിലിടയിൽ അവളുടെ അടുത്ത് നിന്ന് സംസാരം മാറ്റി നിർത്തിയിട്ട് എടുത്തതാണ് കേട്ടോ ഈ ഒരു സംഭവമൊക്കെ. അപ്പോൾ അവരുടെ താലി കെട്ടണം കേട്ടോ, എന്തൊക്കെയോ ചടങ്ങുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ മണ്ഡപമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ചെക്കനും പെണ്ണും. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ചെറുതായിട്ടാണ് ഞാൻ വെളിയിൽ നിന്നിട്ടാണ്, അടുത്തേക്കൊന്നും ഞാൻ പോയില്ല കേട്ടോ. കാരണം അവിടെ വേറെ അവർ ഫോട്ടോഗ്രാഫർമാരും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുത്ത് നിന്നിട്ട് ഫോട്ടോ വീഡിയോസൊന്നും എടുത്തില്ല. കണ്ടില്ലേ, നല്ല ജോഡിയുണ്ട് കേട്ടോ എന്തായാലും മാഷാ അല്ലാ. അപ്പോൾ അവരെ ഓരോരോ ചടങ്ങുകളുണ്ട്. മാലയും അവർ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാലയും വളയൊക്കെ ഇട്ട് കൊടുക്കണ ഒരു ചടങ്ങാണ് കേട്ടോ. താലി മാത്രമൊന്നുമല്ല, വേറെ എന്തൊക്കെയോ മാലയും നെക്ലേസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെന്താ വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്ന് വെച്ചാൽ റിസപ്ഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഡാൻസ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡാൻസ് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഡാൻസിന് വേണ്ടിയിട്ട് തയ്യാറായിട്ട് അവിടെ ആൺപിള്ളേർ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഡാൻസ് ഒന്ന് കാണാം. അപ്പോൾ ഡാൻസ് ഇത്തിരി സ്പീഡിലാണ് കേട്ടോ ഞാൻ ആക്കിയിട്ടുള്ളത്. കാരണം അറിയാലോ, കോപ്പിറൈറ്റ് മസ്റ്റായിട്ടും വരും. ഇതിന് തന്നെ ഇപ്പോൾ കോപ്പിറൈറ്റ് വന്നാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് വീഡിയോ ഡിലീറ്റ് ആക്കേണ്ടി വരും. കോപ്പിറൈറ്റ് ഇല്ലെങ്കിൽ രക്ഷപ്പെട്ടു. അപ്പോൾ ഞാൻ മാക്സിമം സ്പീഡാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതായിട്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കണം. പിന്നെ ലേശം സൗണ്ടും കുറച്ചിട്ടുണ്ട്. നല്ലൊരു പാട്ടായിരുന്നു കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, വീഡിയോ ശരിക്കും നമുക്കത് ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം. പക്ഷേ വീഡിയോയ്ക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കോപ്പിറൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ടൊരു പേടിയുണ്ട്. കുറേ ആയിട്ടത് കിട്ടിയിട്ടില്ല. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകണം എന്ന് വിചാരിച്ചിട്ടിരുന്നതായിരുന്നു. അപ്പോഴാണ് ഇവരുടെ കളി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇതും കൂടെ കഴിഞ്ഞിട്ട് അതും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താലോ എന്ന് വിചാരിച്ചു കേട്ടോ. നല്ല സ്പീഡിൽ വർത്തമാനം പറയുന്ന ആളാണ് ഞാൻ. പക്ഷേ കഫത്തിൻ്റെ കുറേ കഫക്കെട്ടുള്ളതുകൊണ്ട് എനിക്കങ്ങനെ സ്പീഡിൽ വർത്തമാനം പറയാൻ കിട്ടുന്നില്ല കേട്ടോ, ഒരു തിക്കമുട്ടണുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. എൻ്റെ സബ്സ്ക്രൈബർ എന്തായാലും ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അവർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തേ വീഡിയോ ഇടാത്തതെന്നൊക്കെ. അപ്പോൾ ഇതാ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് റിസപ്ഷൻ ലേറ്റായിട്ട് മറ്റന്നേ ഉണ്ടാവുള്ളൂ, 2 ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ബസ് കയറിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയാവുകയാണ്. അപ്പോൾ ഈ ബസ്സിൽ ഇരുന്നിട്ട് പാട്ടൊക്കെ കേട്ടിട്ട് പഴയ പാട്ടുകളൊക്കെ കേട്ടിട്ട് പോകാൻ നല്ല രസമൊക്കെയാണ്. പക്ഷേ വീടെത്തുമ്പോഴേക്കും കുറച്ച് ദൂരം പോകുമ്പോൾ തല കറങ്ങും കേട്ടോ. അതാണൊരു ബുദ്ധിമുട്ട്. പിന്നെ ഉമ്മയും മക്കളൊക്കെ അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞത് ഞങ്ങളെ വീട്ടിലെത്തും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റ.